റബീഅത്ത് ഇബ്നു ഇബാദ് അദ്ദേഹം ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. അദ്ദേഹം പറയുകയാണ്, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബസറ ഐനി ബിസൂഖിൻ ദിൽ മജാസ് യഖൂലു യാ അയ്യുഹൻ നാസു ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹൂ. ദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ എന്നെ കണ്ണുകളെ കൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അത് എവിടെ? ദുൽമജാസ് എന്ന അങ്ങാടികളിൽ വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആരൊക്കെയാണോ കാണുന്നത് അവരൊക്കെയും വിളിച്ചുകൊണ്ട് പറയുകയാണല്ലയോ ജനങ്ങളെ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം, അല്ലാഹു അല്ലാതെ ആരാധനക്കാരനായി മറ്റാരുമില്ല എന്നുള്ള സന്ദേശം നിങ്ങൾ സാക്ഷ്യം വഹിക്കണം, അവനെ മാത്രമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നായിരുന്നു. ഈ കാര്യം പറഞ്ഞപ്പോ ആളുകളെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റുപാട് നിന്നുകൊണ്ട് അത്ഭുതത്തോടെ, ഈ മനുഷ്യൻ എന്താണ് പറയുന്നത്, പുതിയ വാദവുമായി കൊണ്ടല്ലോ ഈ മനുഷ്യൻ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയും കളിയാക്കുകയും കല്ലെറിയുകയും ഉപദ്രവിക്കുകയും നിനക്ക് നാശം എന്നുവരെ പറയുകയും ചെയ്തതായി ഹദീസുകളിൽ നമുക്ക് കാണാം.